അച്ഛന് പക്ഷാഘാതം, അതായത് സ്ട്രോക്കായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ എന്തായാലും നിങ്ങളെ നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, എല്ലാവർക്കും, എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കണം. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. നിങ്ങളെ ജീവന് അത്രയ്ക്കും വില കൽപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ സാധാരണക്കാരായ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നിർബന്ധമായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം. എനിക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മളെല്ലാവരുടെ വീട്ടിലും നിർബന്ധമായിട്ടും
കുഴഞ്ഞ് ഒന്നും വർത്താനൊന്നും പറയാൻ പറ്റാത്തതുപോലെ ചുണ്ടൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വലുതായിട്ടല്ല, ചെറുതായിട്ട്.
വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അച്ഛൻ എന്താ പറയാനുള്ള? കരച്ചിലൊക്കെ മതി, നിർത്തി.
എനിക്കെന്തോ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി.
കരയൊന്നും വേണ്ട, സെന്റിമെന്റ്സ് ആണ്. കട്ടി കട്ടി കട്ടി, അത് മതി.
എല്ലാവർക്കും.
ഹലോ മക്കളെ, ഞങ്ങളെ 35-ാമത്തെ ബ്ലോഗ് തുടങ്ങുകയാണ്.
ഹായ്, അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ വിശേഷമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവൂലേ? അച്ഛൻ കഴിഞ്ഞ ദിവസം ചെറിയ സ്ട്രോക്കൊക്കെ സംഭവിച്ച് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലായിരുന്നു. ഡിസ്ചാർജ് ആയിട്ട് അച്ഛൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇൻട്രോയില് അമ്മ വന്നത്. സാധാരണ അച്ഛനല്ലേ ഉണ്ടാകുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അച്ഛൻ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു, എങ്ങനെ നമുക്ക് കൃത്യസമയത്തുള്ള ഇടപെടൽ കൊണ്ട് അച്ഛൻ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്നു. അച്ഛനെ കാണിക്കുക, രണ്ട് വാക്ക് നിങ്ങളോട് അച്ഛന് സംസാരിക്കണം എന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 1000-ന്റെ മേലെ കമന്റ്സിനുണ്ട് അച്ഛന് പ്രാർത്ഥനകളായിട്ട്, ജാതിയും മതവും ഒന്നും ഇല്ലാണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം എന്താ അറിയോ? ഭയങ്കര സന്തോഷമായി കമന്റ് ബോക്സ് കണ്ടപ്പോൾ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഈശോനോട് പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പൻ, മുത്തപ്പൻ, അങ്ങനെ ഒരുപാട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ ആൾക്കാർ നമ്മളിങ്ങനെ, അത് ഭയങ്കര സന്തോഷമാണ്. എന്താ പറയുക, ആ സമയത്തൊക്കെ വിഷമിച്ചിരിക്കുമ്പോൾ ഈ കമന്റ് വായിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമായിരുന്നു. സത്യം പറയുന്നതിന് എന്താ, നമ്മളാകെ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയല്ലേ, ആ സമയത്തൊക്കെ നമ്മൾ ഈ കമന്റ് ബോക്സ് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇതേപോലെ ഞങ്ങളെ ചേർത്ത് ഞങ്ങളെ കൂടെ ഞങ്ങളൊപ്പം നിന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരാത്ത കടപ്പാട് നന്ദിയുണ്ട്. ഇത് വെറും വാക്കല്ല, വളരെ ആത്മാർത്ഥമായിട്ടുള്ള സംസാരമല്ലേ അമ്മേ. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ നമുക്ക് ഇന്നത്തെ ബ്ലോഗിലേക്ക് തുടങ്ങല്ലേ? ബ്ലോഗിലേക്ക് പോവാ. നമുക്ക് അച്ഛനെ കാണിച്ച് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് തുടങ്ങാം. അപ്പൊ ബാ, സ്റ്റാർട്ട്. ഹായ്. അപ്പൊ ഇതാ അച്ഛനെ കണ്ടില്ലേ? ഇതാ അച്ഛൻ.
മക്കളെ,
നാളെ ഏകദേശം ഉഷാറായി വരുന്നുണ്ട്. ഷോർട്സ് ഒന്നും എടുത്തിട്ടില്ല, ഒന്ന് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തോട്ടെ വിചാരിച്ചു. നമ്മളും വിചാരിച്ചു കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ടൊന്ന് റെഡി ആയിട്ട് സെറ്റ് ആയിട്ടൊക്കെ ചെയ്യാലേ അമ്മേ ഷോർട്സ് ചെറിയ വീഡിയോ ഒക്കെ. അപ്പോൾ എന്താ പറയാ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടാൻ കാരണം എല്ലാവരുടെയും അവസരോചിതമായ ഇടപെടൽ കാരണം. ഞങ്ങൾ പ്രത്യേകം എടുത്ത് നന്ദി പറയേണ്ട കുറച്ച് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മിംസിലെ മാനേജർ ഓൺ ഡ്യൂട്ടി ആയിട്ടുള്ള മിസ്റ്റർ ബിജോയ്, അതേപോലെ തന്നെ മിംസിലെ CEO, സാറിൻ്റെ പേരായിരുന്നു ആദ്യം പറയേണ്ടത്, CEO Luqman sir, അതുപോലെ തന്നെ നഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ്, ഡോക്ടേഴ്സ് എല്ലാവരും അവരുടെയും കൃത്യമായിട്ടുള്ള ഇടപെടൽ കാരണം നമ്മൾ കൃത്യമായിട്ട് അവിടെ എത്തിക്കാൻ പറ്റിയതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് മാത്രമാണ് വലിയൊരു സ്ട്രോക്കിൻ്റെ വലിയൊരു അവസ്ഥയിൽ നിന്ന് ഒഴിവായി കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗമൊക്കെ തളർന്നു പോയി ബുദ്ധിമുട്ടാണ്ടിയായിരുന്നു അല്ലേ? എങ്ങനെയോ അച്ഛനാ സമയത്തൊന്നും ഓർമ്മയൊന്നുമില്ല, മുഖം പെട്ടെന്ന് ഇങ്ങനെ കൂടിപ്പോയതാ. ദൈവം കാത്തെന്ന് പറയാം. അപ്പോൾ ഭയങ്കര നല്ല ട്രീറ്റ്മെന്റ് ആയിരുന്നു കിട്ടിയത് കേട്ടോ. ഒരു പ്രൊമോഷണൽ വീഡിയോ ഒന്നല്ല, നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ വേണമെങ്കിലും നമുക്ക് പറയാം. അവിടുത്തെ ഏറ്റവും കൂടുതൽ ഞാൻ എടുത്തു പറയേണ്ടത് ഡോക്ടേഴ്സിനെക്കാൾ ഉപരി ഞാൻ എടുത്തു പറയുന്നത് അവിടുത്തെ നഴ്സുമാരാണ്. മിംസിലെ നഴ്സുമാർ ഭയങ്കര നല്ലൊരു കെയറിങ്ങും പരിചരണമായിരുന്നു. എന്താ പറയുക, അച്ഛന് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് അച്ഛൻ കുറച്ച് എന്താ പറയുക വിഷമത്തിലുള്ള മൂഡിൽ നിന്നൊക്കെ മാറ്റി നല്ല കെയറിങ് ഒക്കെ ആയിരുന്നു കുട്ടികൾ. ആ എല്ലാ കുട്ടികൾക്കും പ്രത്യേകിച്ച് നഴ്സുമാരെന്ന് പറഞ്ഞാൽ അറിയാലോ, അതൊരു സേവന രംഗത്ത് ഏറ്റവും മികച്ച രീതിയിൽ സേവനം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും, എല്ലാ ലോകത്തിലെ എല്ലാ നഴ്സുമാർക്കും ഞങ്ങളുടെ വളരെ ഒരു നല്ലൊരു നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ ഡോക്ടർമാർക്കും പാരാമെഡിക്കൽ സ്റ്റാഫിനും, അതേപോലെ തന്നെ MRI എടുക്കാൻ പോയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു അവിടെ, ഉണ്ണി എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. MRI ഒക്കെ എടുത്ത് വേഗം റിസൾട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ഉണ്ണിക്കൊക്കെ ഒരുപാട്, എല്ലാവർക്കും ഒരുപാട് നന്ദി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ മിംസിൻ്റെ CEO Lukman sir വന്നിരുന്നു അല്ലേ അച്ഛാ? ലുക്മാൻ സാറ് വന്ന് അച്ഛനോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. നമ്മളെ കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ അച്ഛൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു KPCC Kerala KPCC secretary BRS Basheer Shafeer എന്ന് പറഞ്ഞ ആൾ നേതാവ് വന്ന് അച്ഛനെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് അച്ഛനെ കുറച്ച് മനോബലമൊക്കെ കൊടുത്ത് സംസാരിച്ചിട്ട് പോയി. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മൾ ഈ സംഭവം എങ്ങനെയാണ് ഈ അച്ഛന് ഈ സ്ട്രോക്ക് വന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അറിഞ്ഞത്, എന്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഒരു സൈഡും തളരാണ്ട് എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഹോസ്പിറ്റലിലേക്ക് എത്താം. അപ്പൊ അതിന് പകരം എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ ഉടനെ വിളിച്ചു. ഇപ്പൊ ഈ വിളിച്ചത് ഇപ്പം സ്ട്രോക്കാന്ന് ഉടനെ മനസ്സിലായി. ഉടനെ തന്നെ നമ്മൾ എന്താ ചോദിച്ചാൽ, സ്ട്രോക്ക് അതിപ്പോ എവിടെയാണോ തൊട്ടടുത്തുള്ള സ്ട്രോക്ക് ട്രീറ്റ് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യും.
Stroke ready, stroke ready, അതിന് സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്നാണ് പറയുന്നത്. അതായത് 4 മണി, 2 മണിക്കൂർ മുമ്പൊക്കെ അതിനൊരു ഇഞ്ചക്ഷൻ ഉണ്ട്. ആ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്ലോട്ട് അലിഞ്ഞു. അങ്ങനെ ഇഞ്ചക്ഷൻ അവൈലബിൾ ആയിട്ടുള്ള, ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഡോക്ടർമാരുള്ളതും, പിന്നെ CT എടുക്കാൻ പറ്റുന്ന സൗകര്യം, CT എടുക്കാനുള്ള സൗകര്യം മിനിമം ഉണ്ടാവും. അതായത് എത്രയും ബ്ലീഡുള്ളത് അത്രയും ആ ഒരു സൗകര്യമുള്ള ഹോസ്പിറ്റലാണ് സ്ട്രോക്ക് റെഡി എന്ന് പറയുന്നത്.
ഇത് BRM Shafeer KPCCന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അച്ഛൻ്റെ വലിയൊരു ഫാനാണ്. അച്ഛൻ്റെ വീഡിയോ കണ്ടിട്ട് അച്ഛനിങ്ങനെ സുഖമില്ലാന്ന് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ അത് കണ്ടിട്ട് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആശ്രമം മിംസ് കോഴിക്കോട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ അച്ഛൻ്റെ ഡിസ്ചാർജ് സമ്മറിയാണ് കേട്ടോ. ഒരുപാട് ഗുളിക കഴിക്കാണ്ട് ഇപ്പം അച്ഛന്. ആ മരുന്ന് കഴിച്ചതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ട്. അപ്പം അങ്ങനെ പുറത്തേക്കൊന്നും പോകലില്ല ആള്.
പിന്നെ ഒരു എക്സസൈസിന്റെ കുറവും ഭക്ഷണത്തിൽ ക്രമീകരണം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഡോക്ടർമാരൊക്കെ അവിടെ നിന്ന് പറഞ്ഞു തന്ന് MRI എടുത്തതിൻ്റെയും എക്സ്റേ എടുത്തതിൻ്റെയും CD എല്ലാം തന്നു. അപ്പോൾ thank you ആശ്രമിൻസ്, എൻ്റെ അച്ഛൻ്റെ ജീവൻ നിലനിർത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്. സംഭവം ഇപ്പോൾ നിങ്ങൾ കഴിക്കുന്നുണ്ടാവും, നിങ്ങൾ കാശ് കൊടുത്തിട്ടല്ലേ? അതല്ല, കാശ് കൊടുക്കുന്നില്ല, നമുക്ക് കിട്ടുന്നൊരു കെയറിങ് ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടി. ഒരു പ്രൊമോഷണൽ വീഡിയോ ആയിട്ട് ആരും എടുക്കണ്ട, ഞങ്ങൾ ഞങ്ങളുടെ അനുഭവമാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് ചീത്ത അനുഭവങ്ങളുണ്ടാവും, നല്ല അനുഭവങ്ങളുണ്ടാവും. ഞങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങൾ നിങ്ങളോട് പങ്കുവെച്ചതാണ്. അപ്പോൾ അച്ഛൻ എങ്ങനെ കൊണ്ടുപോയെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതിലേക്ക് പോവാ. കട്ട് ചെയ്തോ. അപ്പോഴത്തെ അച്ഛൻ ചെറുതായിട്ട് നടക്കുകയൊക്കെ ചെയ്യും, ചെറുതായിട്ടല്ല നടക്കുകയൊക്കെ ചെയ്യും. ചെറിയ ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബെഡിൽ തന്നെയാണ്, ചെറുതായിട്ടൊക്കെ നടക്കും. അച്ഛൻ നടന്നേ നോട്ടെ, എല്ലാം കാണിച്ചു കൊടുക്കും. ആ അമ്മ എന്താ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞ രാവിലെ എണീച്ച് നടക്കണം കുറച്ചു നേരം, പിന്നെ ഭക്ഷണങ്ങളൊക്കെ ക്രമീകരിക്കണം. ഒരു 2 ദോശ, അതിലേക്ക് എന്തെങ്കിലും കറി, തേങ്ങ അരച്ചതൊന്നും കൊടുക്കാൻ പാടില്ല. ഉച്ചയ്ക്ക് ഒരു പിടി ചോറ്, ഒറ്റ കപ്പ് ചോറ്, ഒരു കപ്പ് കറി, അത് മാത്രമേ കൊടുക്കാവൂ.
ചെറിയ കിഡ്നീൻ്റെ ചെറിയൊരു പ്രശ്നം പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. വലിയതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് തുടങ്ങുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള കുറച്ചുകൂടി ക്രമീകരണങ്ങൾ കൂടി ഡോക്ടർ വരുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛാ അധികം സംസാരിക്കുന്നില്ല, എന്നാലും ഞാൻ പറഞ്ഞിട്ടില്ലേ യൂട്യൂബിലെ കമന്റ് ഞാൻ ഓരോന്നും അച്ഛൻ അവിടെ ഇരുന്നപ്പോൾ വായിച്ചു കൊടുത്തു. ആ ബെഡിലിരുന്നപ്പോൾ ഞാൻ ഓരോന്നും അച്ഛന് വായിച്ചു കൊടുത്തു. ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു, ഒന്നും ഞാൻ വിടാണ്ട് എല്ലാവരും പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണ്, എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് ഞാൻ ഓരോന്നായിട്ട് അച്ഛൻ അവിടെ ഇരുന്ന് ആ ബെഡിന്റെ അടുത്തിരുന്ന് വായിച്ചു കൊടുത്തു കേട്ടോ. അച്ഛൻ ആ സമയത്ത് എന്താ പറയാ, ഭയങ്കര ഡെസ്പായിട്ടൊരു വിഷമിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ അച്ഛൻ ശരിക്കും കരഞ്ഞു കേട്ടോ. ഈ കമന്റ് കേട്ടപ്പോൾ അച്ഛൻ ശരിക്കും കരഞ്ഞു. ഞാൻ പറയാ എന്തൊക്കെ എന്താ എനിക്കത് അറിയാൻ പറ്റില്ല എങ്ങനെയാ അതെന്നുള്ളതല്ലേ അച്ഛാ. അച്ഛൻ ഈ കഥ ഇപ്പോഴും ശരി സത്യം ഇപ്പോഴും കരയാണ്. ആ കമന്റ് കണ്ടപ്പോൾ അച്ഛൻ ഒരുപാട് കരഞ്ഞു. നിങ്ങളൊക്കെ ഇതില്ലേ എന്താ പറയാ, നിങ്ങളൊക്കെ ഈ സപ്പോർട്ട് അത് ഞങ്ങൾക്ക് അറിയില്ല. അത് എത്ര എന്താ പറയുക, ഞങ്ങൾ കുറഞ്ഞ കാലങ്ങളായിട്ടുള്ളൂ യൂട്യൂബിൽ വന്നിട്ട്, പക്ഷെ ഇങ്ങനെ ഞങ്ങളെ സ്നേഹിക്കുന്നു പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി തിരിച്ചങ്ങോട്ടും വേണം. ഞങ്ങൾക്ക് ഈ യൂട്യൂബിൽ ഈ പൈസ എന്ന് പറഞ്ഞ സംവിധാനങ്ങളൊന്നുമല്ല, ഈ ഒരു സ്നേഹമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംവിധാനം തന്നെയാണത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞങ്ങൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരും പറയും പോലെ ഫോർമാലിറ്റിക്ക് പറയുന്നില്ല കേട്ടോ, ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ പറയാണ്, ഞങ്ങളുടെ എല്ലാവരും നിങ്ങളോട് എല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. ഈ സ്നേഹവും പ്രാർത്ഥനയൊക്കെ ആ കമന്റ് ബോക്സ് വായിച്ചാൽ തന്നെ അറിയാം, നമ്മളെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും ജാതിക്കും മതത്തിനും വേണ്ടിയൊക്കെ എല്ലാവരും അടിച്ചു കൂടുകയാണ്. പക്ഷെ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ കേരളക്കാരെല്ലാവരും ഒറ്റക്കെട്ടാണ്. അത് മനസ്സിലായിട്ടുണ്ട്. ആ കമന്റ് ബോക്സ് നിങ്ങൾ വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അച്ഛൻ എന്താ പറയാനുള്ള, കരച്ചിലൊക്കെ മതി നിർത്തി,
എനിക്കെന്തോ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി.
കരയൊന്നും വേണ്ട, സെന്റിമെന്റ്സ് ആണ്. കട്ടി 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 അത് മതി.
എല്ലാവരും.
അപ്പൊ അച്ഛൻ മനസ്സിനുള്ളിൽ നിന്ന് വന്നാണ് ഇത് കട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ നിങ്ങളോട് നന്ദി പറയുന്നത് എന്താന്നുള്ളത് നിങ്ങൾ കാണണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യാൻ തന്നെ ഇടുന്നുണ്ട്. അപ്പൊ അച്ഛാ അച്ഛൻ അങ്ങോട്ടിരുന്നോ, അച്ഛൻ ആ വിഷമായി പോയി. അപ്പൊ സ്ട്രോക്ക് എന്ന് പറഞ്ഞ സാധനമല്ലേ അല്ലേ അമ്മേ, അത് പറഞ്ഞു കൊടുക്കാം അമ്മ, ബാ ബാ ബാ.
എന്നെക്കാളും നന്നായിട്ട് പറയാൻ പറ്റിയ എൻ്റെ വൈഫിനാണ്. ഞാൻ അവള് പറഞ്ഞത് എങ്ങനെയാണ് എന്താണ് സംഭവിച്ചതെന്നുള്ളത് കേട്ടോ.
ഒരു 6 മണിയായപ്പോൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മോൾക്ക്. മോള് ടൂറ് പോയി വന്ന കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർത്താനത്തിലൊരു വ്യത്യാസം. അപ്പം ഞാൻ വന്ന് ചോദിച്ചു, എന്താ ഇങ്ങനെ വർത്താനം പറയുന്നത്? എന്താ എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക്, വലത്തെ ഭാഗത്തേക്ക് ഈ ഭാഗം കോടിയിട്ടുണ്ട്. ഇതെന്താ മുഖം ഇങ്ങനെ കോടിയിരിക്കുന്നത്? എനിക്കൊരു കുഴപ്പമില്ലല്ലോ, ഞാൻ ശരിക്കാണല്ലോ വർത്താനം പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ വലിയ എന്തെന്തോ വ്യത്യാസമുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്യ്, മോളെ വിളിക്കാന്ന് പറഞ്ഞ് ഞാൻ മോളെ വിളിച്ചു, മരുമോളെ വിളിച്ചിട്ട്.
എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കാൻ, ക്ലാസ്സിൻ്റെ പ്രിപ്പറേഷനും കാര്യത്തിലൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ ഇങ്ങനെ <clears throat> വിളിക്കുന്നത്. അപ്പോൾ സാധാരണ ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഞാനൊന്ന് വൈകുന്നേരം എണീറ്റ് കഴിഞ്ഞാൽ അച്ഛന് കൊലായിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അന്ന് ഇതുപോലെ ക്ലാസ് ഉള്ളത് കൊണ്ട് അച്ഛൻ എന്തെങ്കിലും ഒരു ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒന്നിനും സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അകത്ത് പിന്നെ അമ്മ ഇതുപോലെ വിളിക്കുമ്പോൾ അച്ഛൻ്റെ ശരിക്കും സംസാരം ഭയങ്കരമായിട്ട് എന്താ പറയുക, കുഴഞ്ഞ് ഒന്നും വർത്താനൊന്നും പറയാൻ പറ്റാത്തതുപോലെ ചുണ്ടൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വലുതായിട്ടല്ല ചെറുതായിട്ടൊരു ഇങ്ങനെ കൂടിപ്പോയതുപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം തന്നെ ശ്യാമേട്ടനെ വിളിച്ചു. അപ്പോൾ തന്നെ ശ്യാമേട്ടന് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ഫോൺ കൊടുത്തപ്പോൾ <clears throat> സംസാരിക്കാനൊന്നും മര്യാദയ്ക്ക് ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വേഗം വന്നു. അപ്പോൾ തന്നെ മിംസിലേക്കും കൊണ്ടുപോകാനുള്ള പരിപാടികളൊക്കെ നോക്കി.
കാശി ഇവിടെ ഉണ്ട് കേട്ടോ, അവനും ഇവിടെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വൈഫ് വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് വന്ന് ആ സമയം നമ്മൾ ആ ഒരു ടൈമില്ലേ, ആ ടൈമിന് നമുക്ക് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റിയതുകൊണ്ടാണ് നമുക്ക് അത് വളരെ എന്താ പറയുക, ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട്, അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ആ ഇടപെടൽ കൊണ്ടും എല്ലാവരുടെ ഇടപെടലും കൊണ്ടും അച്ഛന് ഒരു കുഴപ്പങ്ങളും ഇല്ലാണ്ട് എത്തിക്കാൻ പറ്റിയത്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മളെല്ലാവരുടെ വീട്ടിലും നിർബന്ധമായിട്ടും ഒരു 3 ആംബുലൻസ് നമ്പറെങ്കിലും കൊടുക്കണം. ആരായിക്കോട്ടെ, നമ്മളെ വീട്ടിൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു 3 പേരുടെ ആംബുലൻസ് നമ്പർ നമ്മൾ വീട്ടിൽ സേവ് ചെയ്ത് വെക്കാൻ പറയണം. അതെന്തിനാ വെച്ചാൽ നമുക്ക് എപ്പോഴാണ്, എന്നാണ്, എന്തിനാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത്യാവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ നാട്ടിലുള്ള ഒരു 3 ആംബുലൻസ് നമ്പർ നമ്മളെപ്പോഴും നമ്മളെ വീട്ടിൽ നമ്മളെല്ലാവരും കാണുന്ന സ്ഥലത്ത് എഴുതി ഒട്ടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്, അത് എല്ലാവരും പ്രാവർത്തികമാക്കണം. നമുക്ക് എപ്പോഴാണ് പ്രശ്നങ്ങൾ വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷക്കാരൻ, ടാക്സിക്കാരൻ, എല്ലാവരുടെയും നമ്പർ നമ്മൾ എപ്പോഴും സേവ് ചെയ്ത് വെച്ചിരിക്കണം. എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് നമ്മളെ ഒരുപക്ഷെ നമ്മളെ പ്രിയപ്പെട്ടവരെ നഷ്ടമാകാൻ വരെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതേപോലെ തന്നെ ഞങ്ങൾ പോണ സമയത്ത് ഞാൻ എൻ്റെ കാറിൽ നല്ല ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും സൈഡൊക്കെ തന്ന് പെട്ടെന്ന് തന്നെ എത്തിക്കാൻ പറ്റി. അതേപോലെ തന്നെ ഒരു RRR 3R technology ഉണ്ട്. അത് മിംസ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയൊരു വളരെ വലിയൊരു എന്താ പറയുക സഹായമായിരുന്നു. ഈ സമയങ്ങളിൽ അമ്മയ്ക്ക് എന്താ പറയുക, അമ്മയാകെ വിഷമിച്ച് പേടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവരൊരു നമ്പറുണ്ട്, ആ നമ്പറിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ നമുക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ വീഡിയോ കോളിൽ വരികയാണ്. ആ ഡോക്ടറെ കാണുമ്പോഴേക്കും അമ്മേൻ്റെ കരച്ചിൽ അല്ലെങ്കിൽ കുറച്ച് മനസ്സമാധാനിപ്പിക്കാൻ ഇവർക്ക് പറ്റി. അതെന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും. മിംസ് ഒരിക്കലും അവകാശപ്പെടുന്നില്ല ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് തന്നെ രോഗിനെ കൊണ്ടുവരണമെന്ന്. പക്ഷേ ഒരു രോഗീൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളെ വലിയൊരു ഉത്തരവാദിത്തമാണെന്നാണ് ഞങ്ങളോട് വന്നിട്ട് CEO നമ്മളെ ലുക്മാൻ സാറ് പറഞ്ഞത്. അത് വലിയൊരു സംവിധാനമാണ് കേട്ടോ. ഞാനത് ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്ത് കാണിച്ചു തരും. അതായത് വീണ്ടും അതെങ്ങനെ സംഭവിച്ചെന്നുള്ളത് ഞാൻ കാണിച്ചു തരും. അപ്പം അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ എടുത്ത് സ്പീഡിൽ മിംസിലേക്ക് പോയി. മിംസിലേക്ക് പോയപ്പോഴേക്കും അവിടെ റെഡിയായി നിൽക്കുകയായിരുന്നു. നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മൾ അച്ഛനെ നേരെ എടുത്ത് കയറ്റി കൊണ്ടുപോയി നമ്മുടെ MRI അല്ലേ, MRI റൂമിലേക്ക് തന്നെ നേരെ കൊണ്ടുപോയി. ഡോക്ടേഴ്സൊക്കെ അപ്പം എല്ലാവരും വന്നു. തട്ടപ്പെട്ട പരിപാടിയായിരുന്നു അന്ന്. ആ കൃത്യമായ ഇടപെടലും കാരണം MRI result വന്നപ്പോൾ ചെറിയ ക്ലോട്ട് ഉണ്ട് അല്ലേ, തലയിൽ പൊട്ടിയിട്ട് നമുക്ക് എനിക്ക് കാണിച്ചു തന്നു. എന്നെ MRIയിലെ റൂമിലേക്ക് കയറ്റിയിട്ട് എനിക്ക് കാണിച്ചു തന്നു. ആ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കാണിച്ചു തന്നു, ഇത്ര ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ചിലപ്പോൾ സൈഡ് ഇതൊക്കെ തളർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. സാഹചര്യം കൃത്യമായ ഇടപെടൽ അച്ഛൻ്റെ ഈ ബുദ്ധിമുട്ടിന് അമ്മേൻ്റെയും വൈഫിൻ്റെയും അവരുടെ, അതായത് സാധാരണക്കാരായ വീട്ടമ്മ, ഒരു മെഡിക്കൽ ബന്ധമില്ലാത്തൊരു പ്രൊഫഷണലായിട്ടുള്ള എൻ്റെ ഭാര്യയെ ഇത്തരം ഈ ഒരു സിംറ്റംസ് മനസ്സിലാക്കി ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. നമ്മൾ കോമൺ ആയിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മളൊരു കുട്ടീൻ്റെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിക്കഴിഞ്ഞാൽ എന്താക്കണം, പെട്ടെന്ന് ഒരാൾക്ക് വയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ എങ്ങനെ CPR കൊടുക്കണം, അതായത് ഹൃദയാഘാതം വന്നാൽ അങ്ങനത്തെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും നമ്മളെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലാത്ത പക്ഷം നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് ക്ലബ്ബുകളുണ്ട്. അങ്ങനത്തെ ആൾക്കാരൊക്കെ ചെറിയൊരു ക്ലാസ് ഇതിനെക്കുറിച്ച് ഒരു ബോധം ഉണ്ടാക്കി ഇക്കാര്യങ്ങളിൽ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമ്മളെ നാട്ടിൻ പുറത്തുള്ള ഈ കുടുംബശ്രീ ഉണ്ട്, അങ്ങനെയുള്ള എല്ലായിടത്തും കൊണ്ടുപോയിട്ട് ക്ലാസ് കൊടുക്കണം. അത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുമല്ലോ. അപ്പം നിങ്ങൾക്കും ഈ ഒരു തിരിച്ചറിവുണ്ടായിട്ട് നിങ്ങളുടെ നാട്ടിലുള്ള സാധാരണക്കാർ എവിടെ കൂടുന്നു, കുടുംബശ്രീയോ അങ്ങനെ കാശിയോടെ വെച്ചുണ്ടായി കളിച്ചോണ്ടിരിക്കുക, കുടുംബശ്രീ അങ്ങനത്തെ എന്ത് സംവിധാനം ഉണ്ടെങ്കിലും അവിടെ ഇങ്ങനത്തെ ഇത്തരം നമ്മളെ വീട്ടിൽ അടിയന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് തരണം ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ചെറിയൊരു ക്ലാസ്സും അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം കൊടുക്കുന്ന എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അനുഭവത്തിന്റെ പുറത്ത് എനിക്കിങ്ങനെ വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യമാണ്. നമുക്കൊരു ജീവൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വിലപ്പെട്ടതാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു എന്ത് സംഭവിച്ചു നമുക്കറിയാലോ. അപ്പോൾ നിങ്ങൾ ആരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തള്ളിക്കളയാണ്ട് മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പോൾ എല്ലാവർക്കും അല്ലേ അമ്മ, എല്ലാവർക്കും പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയുണ്ട്. അച്ഛനെ ഞാൻ പിന്നെ കാണിക്കാത്തതെന്ന് വെച്ചാൽ അച്ഛന് ഭയങ്കര ഫീൽ വിഷമായി പോവാ നിങ്ങളോട് സംസാരിക്കുമ്പോൾ. അത്ര ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങളോട് ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരില്ല. വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചാൽ എനിക്ക് അത്രയ്ക്കുണ്ട്. ഞാൻ ഓരോ കമന്റും വായിച്ചു കൊടുക്കുമ്പോൾ അച്ഛനൊരു പോസിറ്റീവ് എനർജിയും ഒരു സന്തോഷം കിട്ടണം. പക്ഷേ അത് വീഴും വീഴും വീഴും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് നിങ്ങൾക്ക് സർവേശ്വരൻ എന്തെങ്കിലും രീതിയിൽ നല്ലത് തരും. അപ്പം നിങ്ങൾ അച്ഛൻ അടുത്ത ദിവസം തൊട്ട് തിരിച്ചു വരും. അപ്പം നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വെറൈറ്റി വ്യത്യസ്തമായ കണ്ടന്റുമായി കാണാം. ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെറിയൊരു കാര്യമായി ഞാൻ പറയുന്ന പോലെ ഒരു ചെവിക്ക് കേട്ടിട്ട് ഒരു ചെവി കൂടെ വിട്ടോ, പറ്റാത്തവരൊന്നും കേൾക്കരുത്, അങ്ങനെ വിചാരിക്കരുത്. എല്ലാവരും ഇത് വീഡിയോ ഫുൾ കണ്ടിട്ട് എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ വീട്ടിൽ ഉണ്ടാകാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.